നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഗർഭിണികൾ തീർച്ചയായിട്ടും കഴിച്ചിരിക്കേണ്ട fruits ഏതൊക്കെയാണെന്ന്, പഴവർഗ്ഗങ്ങൾ. എല്ലാ പഴവർഗ്ഗങ്ങളും ഗർഭിണികൾ കഴിക്കുന്നത് നല്ലതാണ്. പക്ഷെ ഞാൻ ഈ പറയുന്ന fruits കൂടുതലായിട്ട് കഴിക്കുകയാണെങ്കിൽ ഗർഭിണികൾക്കും ഗർഭസ്ഥ ശിശുവിനും അത് വളരെ ഗുണപ്രദമാണ്. അങ്ങനത്തെ കുറച്ച് fruits നമുക്ക് പരിചയപ്പെടാം. ഓറഞ്ചുകൾ. ഓറഞ്ച് എന്തായിട്ടും വളരെ ഗുണപ്രദമാണ്. അതിൻ്റെ നമുക്കറിയാം ഫോളിക് ആസിഡ് ഉണ്ട് അതിനകത്ത്. അത് കുട്ടിയുടെ ഒരു എന്താ സ്പൈനൽ കോഡിൻ്റെ ഡിഫക്റ്റ് ഒന്നും ഇല്ലാതെ, ഒരു നമ്മൾ പറയും എന്താ ഈ ഒരു ഡിഫക്റ്റും ഇല്ലാതെ കുട്ടി കറക്റ്റായിട്ടും വളരാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ ഫോളിക് ആസിഡ് നമ്മൾ സപ്ലിമെൻ്റ് ഒക്കെ കഴിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഓറഞ്ചസ് കഴിക്കുന്നത് നല്ലതാണ്. വിറ്റമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഓറഞ്ചസ് തീർച്ചയായിട്ടും ഒരു നല്ല ഫ്രൂട്ട് തന്നെയാണ്. മാങ്ങ അല്ലെങ്കിൽ മാംഗോയിൽ വിറ്റമിൻ സിയും വിറ്റമിൻ എയും അടങ്ങിയിട്ടുണ്ട്. ഗർഭിണിക്ക് അത്യാവശ്യമായി വേണ്ടതാണ് ഇമ്മ്യൂണിറ്റി, വളരെ ഗുണപ്രദമായിട്ട് ഇമ്മ്യൂണിറ്റി പ്രദാനം ചെയ്യുന്നതാണ് ഈ വിറ്റമിൻസ്. അതുകൊണ്ട് മാംഗോസ് കഴിക്കുന്ന നല്ലതാണ്. അവക്കാഡോ കഴിക്കുന്ന ഗുണപ്രദമാണ്. എന്താ വളരെയേറെ വിറ്റമിൻസ് ഉണ്ട്. വിറ്റമിൻ ബി ഉണ്ട്, വിറ്റമിൻ സി ഉണ്ട്, വിറ്റമിൻ കെ ഉണ്ട്, അതുപോലെ തന്നെ ഫൈബർ കണ്ടന്റ് ഉണ്ട്. അതുകൊണ്ട് ഗർഭിണിക്ക് ഈ പറഞ്ഞതുപോലെ വിറ്റമിൻസ് കിട്ടും, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുന്നില്ല, മാഗ്നീഷ്യം ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ലെഗ് ക്രാംസ്, കാലിൽ ഭയങ്കര മസിൽ ക്രാമ്പ് ഉണ്ടാവുന്ന ഗർഭിണികൾ തീർച്ചയായിട്ടും അവക്കാഡോസ് കഴിച്ച് നോക്കിക്കോ, ഈ പറഞ്ഞ മസിൽ ക്രാമ്പ് കുറയുന്നതാണ്. അടുത്തതായിട്ടും തന്നെ ലെമൺ. ലെമൺ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ലെമൺ ജ്യൂസായിട്ട് കഴിക്കുന്നത് നല്ലതാണ് കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്കും, അതുപോലെ തന്നെ ദഹന പ്രശ്നമുള്ള ഗർഭിണികൾക്കും ഓക്കാനം ഛർദി പോലുള്ള ഗർഭിണികൾക്കും ഈ ലെമൺ കഴിക്കുന്നത് നല്ലതാണ്. പക്ഷെ നെഞ്ചരിച്ചിലുള്ള ഗർഭിണി ലെമൺ കഴിക്കുന്നത് ഒഴിവാക്കണം എന്നുള്ളതാണ്. അടുത്തതായിട്ട് ബനാനയാണ്. നേന്ത്രപ്പഴം പ്രത്യേകിച്ച് പൊട്ടാസ്യം കണ്ടന്റും വിറ്റമിൻ ബി സിക്സ് ഒക്കെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. വിറ്റമിൻ സി ഉണ്ട്, ഫൈബർ ഉണ്ട്. അതുകൊണ്ട് ബനാന കഴിക്കുന്ന, പുഴുങ്ങി ബനാന കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്, കോൺസ്റ്റിപ്പേഷൻ ഒന്നും ഉണ്ടാവാതെ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ എല്ലാ ബെറീസും, ബ്ലൂബെറി ആയിക്കോട്ടെ, എന്താ ക്രാൻബെറി ആയിക്കോട്ടെ, മൾബറി ആയിക്കോട്ടെ, റാസ്ബെറി ആയിക്കോട്ടെ, എല്ലാ ബെറീസും കഴിക്കുന്നത് നല്ലതാണ്. Carbohydrate, vitamin C, folic acid, fibre എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ബെറീസ്, സ്ട്രോബെറി എല്ലാം അവൈലബിൾ ആണെങ്കിൽ കഴിക്കുന്നത് നല്ലതാണ്. ആപ്പിള് തീർച്ചയായിട്ടും കഴിക്കണം. ഈ പറഞ്ഞ പോലെ ആപ്പിള് വളരെ ഗുണപ്രദമാണ്. വയറിൽ പ്രശ്നമുള്ള ആൾക്കാർ ഒരു പ്രീബയോട്ടിക് ആയിട്ട് ആക്ട് ചെയ്യുന്നതാണ്. എന്തെങ്കിലും വയറ്റിലെ നല്ല ബാക്ടീരിയക്ക് ഭക്ഷണമായി മാറുന്ന ന്യൂട്രിയൻസ് ആപ്പിളിലുണ്ട്. അതുകൊണ്ട് തന്നെ ആപ്പിളും തീർച്ചയായിട്ടും കഴിക്കണം. അപ്പോൾ ഗർഭിണികൾക്ക് എല്ലാ fruits കഴിക്കാമെങ്കിലും ഈ പറഞ്ഞ fruits തീർച്ചയായിട്ടും കൂടുതൽ കഴിക്കുന്നത് എന്തുകൊണ്ടും അമ്മയ്ക്കും കുഞ്ഞിനും വളരെ ഗുണപ്രദമാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.